വലിയപറമ്പ് കടലോരത്ത് തെരുവ് നായ്ക്കളുടെ അക്രമത്തിൽ പരിക്കേറ്റ വിദേശ കടൽക്കാക്കകൾക്ക് രക്ഷകരായി പ്രഭാത സവാരിക്കാരും വനം വകുപ്പ് അധികൃതരും. ഭീമനടിയിൽ നിന്ന് വനം വകുപ്പ് അധികൃതരെത്തി പടന്ന മൃഗാശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി കടൽക്കൊക്കിനെ നിരീക്ഷണത്തിനായി കൊണ്ടുപോയി.
ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് വലിയപറമ്പ് കടലോരത്ത് കാലിച്ചാൻ കാവിനടുത്തുള്ള ഭാഗത്ത് നടക്കാനോ പറക്കാനോ പറ്റാത്ത നിലയിൽ പുറംഭാഗം കറുപ്പ് നിറത്തിലുള്ള ലെസർ ബ്ലാക്ക് ബാക്ക്ഡ് ഗൾ എന്ന വിഭാഗത്തിൽപ്പെട്ട കടൽക്കാക്കയെ പരിക്കേറ്റ നിലയിൽ പ്രഭാത സവാരിക്കാർ കണ്ടെത്തിയത്. വിവിധ ഭൂഖണ്ഡങ്ങളിൽ കാലാവസ്ഥക്കനുസരിച്ചെത്തുന്ന ഈ വിഭാഗത്തിലുള്ള കടൽക്കാക്കകളെ വലിയ പറമ്പിൽ സ്ഥിരമായി കാണാറുണ്ട്. തൃക്കരിപ്പൂരിലെ രാജേഷ് ഈയക്കാട്, ഷാജി കപ്പണക്കാരൻ എന്നിവരാണ് പരിക്കേറ്റ് കിടക്കുന്ന കടൽക്കാക്കയെ കണ്ടത്. തുടർന്ന് വനം വകുപ്പ് ഭീമനടി സെക്ഷൻ ഓഫീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വനം വകുപ്പിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ എ രമിത, യു സുധീഷ് എന്നിവർ വലിയ പറമ്പിലെത്തി പടന്ന മൃഗാശുപത്രിയിലേക്ക് കടൽക്കാക്കയെ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകി ഭീമനടി വനം വകുപ്പ് ഓഫീസിലെത്തിക്കുകയായിരുന്നു. രണ്ടു ദിവസം നിരീക്ഷിച്ച് ആവാസ വ്യവസ്ഥയിൽ തുറന്നുവിടുമെന്ന് അധികൃതർ അറിയിച്ചു. Network news, Trikaripur.